ഹായ്,
ഹായ്.
നമ്മൾ 2 ദിവസമായി വീഡിയോസൊന്നും ഇടാത്ത കാരണം കുറച്ച് തിരക്കിലായിപ്പോയി.
തിരക്കില്ലെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ
എനിക്കിപ്പോൾ എക്സിബിഷൻ്റെ ചാർജ് ഉണ്ട് കണ്ണൂർ, അതുകൊണ്ട് അതിൻ്റെ ചെറിയ തിരക്കിലായിപ്പോയി. അതുകൊണ്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല.
രാത്രിയാവും, എത്താനിട്ടൊരു 9 മണിയൊക്കെ ആവും. അപ്പോൾ
9 മണിയൊക്കെ ആകും വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ നമ്മളിന്ന് കണ്ണൂർ പോയ ചെറിയ വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. അത് കണ്ണൂരിപ്പോൾ കാഴ്ച എന്ന് പറഞ്ഞിട്ടൊരു പുതിയ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞേ ഉള്ളൂ, പ്രവേശനം തുടങ്ങിയിട്ടില്ല. അപ്പോൾ നാളെയേ പ്രവേശനമുള്ളൂ.
അതെ, തുടങ്ങുമെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ.
അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാമെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
നമുക്ക് കയറാൻ പറ്റി.
നമ്മളായിട്ടുള്ള കയറി അതിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടു, മുഴുവനായിട്ട് കണ്ടിട്ടില്ല. കാരണം വെളിച്ചം കുറച്ച് കുറവായതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് കണ്ടില്ല.
ലൈറ്റൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ആ,
എന്നാലും നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് കാണിച്ചു തരാം. എന്താ നല്ല രസമുണ്ട്, നല്ല പരിപാടിയാണ്.
പക്ഷേങ്കിൽ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം നല്ല ഭംഗിയുണ്ട്.
ഇപ്രാവശ്യം നല്ല കാണാൻ വേണ്ടിയിട്ട് ഒരുപാടുണ്ട്.
പൈസ കൊടുത്താലും അത് എന്താ പറയുക, പോവില്ല.
അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് അറിയില്ല.
അതെ, നമ്മൾ നോക്കിയിട്ടില്ല.
അപ്പോൾ ടിക്കറ്റ് ചാർജ് എത്രയാണെന്ന് നാളെ അറിഞ്ഞാലേ അത് എത്രത്തോളം വർത്താന്ന് പറയാൻ പറ്റൂ.
ഇത് ഇപ്രാവശ്യത്തെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്.
എന്തായാലും കാണാനുണ്ട് കുറച്ച്, കുട്ടികൾക്കൊക്കെ ഒരുപാട് കാണാനുണ്ട്.
അതെ, കുട്ടികൾക്കുണ്ട്.
അപ്പോൾ നമുക്ക് എന്തായാലും അത് കാണാം. അപ്പോൾ നമ്മൾ കണ്ണൂരെത്തി. കണ്ണൂർ പോലീസ് മൈതാനിയിലാണ് ഞാൻ ഈ പറഞ്ഞ കാഴ്ച കണ്ണൂർ നടക്കുന്നത്. അപ്പോൾ കാഴ്ച കണ്ണൂർ മാത്രമല്ല കേട്ടോ അവിടെ, പിന്നെ കാഴ്ച കണ്ണൂർ മാത്രമല്ല കേട്ടോ, അവിടെ കൈത്തറിയുടെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദിനേശ് അപ്പാരൽസിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അങ്ങനെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ കണ്ണൂർ. ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഇതായിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നത്. ഒരുപാട് ജനങ്ങൾ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളെ ഈ എക്സിബിഷനും ഈ കാഴ്ച കണ്ണൂർ, അപ്പോൾ ഇവിടെ കാഴ്ച കണ്ണൂരും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ ഇവിടെ പോലീസ് മൈതാനിയിലെത്തും. അതുപോലെ തന്നെ നാളെ മുതൽ സ്കൂളുകൾക്കൊക്കെ അവധിയാണല്ലോ. ഇന്ന് വെള്ളിയാഴ്ച സ്കൂളുകളൊക്കെ പൂട്ടി. അപ്പോൾ ശനി ഞായർ തിങ്കളൊക്കെ ക്രിസ്മസ് അവധിയൊക്കെ ആയതുകൊണ്ട് നല്ല റഷായിരിക്കും നാളെ മുതൽ ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നമുക്കിന്ന് വന്നപ്പോൾ <laughs> നല്ല ഹാപ്പി കേട്ടോ, കാരണം ആരുമില്ല. ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ആളൊക്കെ പോയി. അപ്പോൾ നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഫോട്ടോ എടുത്തു. അപ്പോഴാണ് എൻട്രി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് ആൾക്കാർ പെട്ടെന്ന് ഉള്ളിൽ നിന്ന് വരുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ വെറുതെ അങ്ങോട്ട് കയറിയത്. നമ്മളിങ്ങനെ രണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകാന്നുള്ള രീതിയിൽ പോയതായിരുന്നു. അപ്പോൾ എന്ത് ഭാഗ്യത്തിന് നമുക്ക് കാണാൻ പറ്റി. പക്ഷേ കാണുമ്പോൾ അതിൻ്റെ ഭംഗിയിൽ നമുക്ക് ഉള്ളിൽ കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ വെളിച്ചക്കുറവ് നല്ലോണം ഉണ്ടായിരുന്നു. കാരണം വെളിച്ചം യഥാർത്ഥത്തിൽ അവർ ഓഫാക്കിയിട്ടാണ് ഉള്ളത്. നാളെ ഇത് ഓപ്പണായി കഴിയുമ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള വെളിച്ചം കൊടുത്ത് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇന്ന് അതിൻ്റെ ഒരു ജസ്റ്റ് ഒരു വിഷ്വൽ ട്രീറ്റ് മാത്രം ഞാൻ കാണിച്ചു തരാം. കാരണം നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും കണ്ണൂർ വന്നിട്ട് കാണുക. കാരണം നല്ല പരിപാടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല പരിപാടിയെന്ന് വെച്ചാൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരു ഇഷ്ടപ്പെടും. അത് കാണാനുണ്ട്. അത് ഒരു നമുക്കെന്താ പറയുക, ഒരു മൃഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാഴ്ച, അതായത് ഒരു സൂലൊക്കെ കയറിയ ഒരു കാഴ്ച തന്നെയാണ് കാണാനുള്ളത്. അപ്പോൾ ഉള്ളിലേക്ക് എൻട്രി തന്നെ നമുക്കൊരു കാടിൻ്റെയൊക്കെ ഒരു ഇതായിട്ടാണ് ഉള്ളത്. ഒരു പച്ചപ്പൊക്കെ ആയി അങ്ങനത്തെ ഒരു എൻട്രിയാണ് ഉള്ളിലേക്കുള്ളത്. ഉള്ളിലേക്ക് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് നല്ലൊരു മയിൽ പീലി വിടർത്തിയിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ ഒരു ലവ് സ്പോട്ടും ഒരു ലവിൻ്റെ ഒക്കെ മാതൃകയിലാക്കിയിട്ടുള്ള ഒരു ഇതാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഈ പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ട്രെയിന്, അതുപോലെ തന്നെ മയിൽ, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ കൂടിയുണ്ട്. അത് വെളിച്ചക്കുറവുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ എന്താ പറയുക, ഒരു കൂടിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നിലൂസാണെങ്കിൽ ഭയങ്കര സന്തോഷം ഇതൊക്കെ കണ്ടിട്ട്. മയിലിൻ്റെ ഒക്കെ ഓടിപ്പോകുന്നു, മറ്റേതിൻ്റെ ഒക്കെ ഓടിപ്പോകുന്നു, അങ്ങനെ ഒരേ കളിയാണ് നിലൂസ് ഇവിടുന്ന് കളിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്നത് ട്രെയിനാട്ടോ. ട്രെയിന് നല്ല ഭംഗിയുള്ളൊരു ട്രെയിനാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ആ ഒരു വിസ്മയം നമ്മൾ കാണാൻ പോകുന്നത്. കാരണം കാടിൻ്റെ ഒരു മനോഹാരിതയും ആ ഒരു സൂലൊക്കെ പോയിട്ടാണ് കാണുന്ന ഒരു ഭംഗിയും യഥാർത്ഥത്തിൽ ഒറിജിനൽ ഒരു ഫീല് നമുക്കുണ്ട്. ഇപ്പോൾ വെളിച്ചക്കുറവുള്ളതുകൊണ്ടാണ് നമ്മളെ ഒരു കാട് ഇങ്ങനെ ഒരു കാണുന്നത്. അല്ലെങ്കിൽ നല്ല പച്ച ലൈറ്റും പിന്നെ ആനയൊക്കെ ഉണ്ട് കേട്ടോ. ആനയൊക്കെ നല്ല ഒറിജിനൽ ആനേനെ പോലെ നിന്ന് നിലൂസ് പെട്ടെന്ന് പേടിച്ചൊക്കെ പോയി അത് കണ്ടിട്ട്. പിന്നെ നമ്മൾ എല്ലാ മൃഗങ്ങളും ഉണ്ട്, ഒട്ടുമിക്ക മൃഗങ്ങളും, അതായത് പുലി, കടുവ, മാന്, അതുപോലെ പാമ്പ്, പിന്നെ ഏറ്റവും വലിയൊരു ആകർഷണം ഡൈനോസർ. ഡൈനോസറൊക്കെ കാണാത്ത കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ സിംഹമുണ്ട്. ആനയാണെങ്കിൽ പല സ്ഥലങ്ങളിൽ പല രീതിയിലുള്ള ആനകളുണ്ട്. അതുപോലെ തന്നെ അപ്പുറം കാണുന്ന നമ്മളെ ഇതൊക്കെ ഉണ്ടല്ലോ, റൈഡ്സൊക്കെ നാളെ സ്റ്റാർട്ട് ചെയ്യും, ഇന്ന് അതൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ കരടി, ദിനോസറൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ കലാകാരൻ്റെ ഒരു കഴിവ് നമുക്കവിടെ കാണാൻ പറ്റും. അത്രയ്ക്ക് നല്ല ഭംഗിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നിലൂസാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പിന്നെ നിലൂസ് അതിനെ അങ്ങനെ തൊടാനുള്ളൊരു ഇതിലൊക്കെ ആയിരുന്നു. എന്തായാലും നന്നായിട്ടുണ്ട്. നമുക്ക് ഒരു ആസ്വദിച്ച് നിൽക്കാനും ഇതാക്കാനൊക്കെ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. നാളെ ഏതായാലും നമ്മൾ ലൈറ്റൊക്കെ വന്നിട്ടാകുമ്പോൾ ഒന്നുകൂടി പോവും. അപ്പോൾ അതിൻ്റെ വീഡിയോസും നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. നമ്മളിന്ന് അതിൻ്റെ ഒരു എന്താ പറയുക, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്നുള്ളത് കൊണ്ട് മാത്രം ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. 2 ദിവസം നമ്മൾ വീഡിയോ ചെയ്യാത്തതിൽ ആർക്കും വിഷമം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുകളായിട്ട് ഇനിയും നമ്മൾ വരും. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അനുഗ്രഹിക്കണം. അപ്പോൾ വേറെ അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ല നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണം. അതുപോലെ നമ്മളെ ഷോർട്സും നിങ്ങളെല്ലാം കാണണം. എന്നിട്ട് നല്ല എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹവും എല്ലാവരും തരണം. അപ്പോൾ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് നാളെ കാണാം.